ഹലോ, Shiva's Kitchen Land എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചപ്പാത്തി, പൂരി എന്നിവയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി വഴുതിനങ്ങ മസാല എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വഴുതിനങ്ങ ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ രണ്ട് വലിയ വഴുതിനങ്ങയാണ് എടുത്തിട്ടുള്ളത്. വലുതായതുകൊണ്ട് തന്നെ ഇതാ ഇതുപോലെ 4 കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കൊടുത്തിട്ട് നമുക്കൊരു തക്കാളിയും കൂടി വെച്ച് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് ആവി കയറിയിട്ട് നന്നായിട്ട് വെന്ത് വരട്ടെ. അപ്പോൾ ഇത് നമ്മുടെ തക്കാളിയും വഴുതിനങ്ങയൊക്കെ നല്ലപോലെ ആവിയിൽ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ആ സ്കിന്നുണ്ടല്ലോ, ആ സ്കിന്നൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഒതുക്കിയെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരയണ്ട കേട്ടോ. അതാ ഇതുപോലെ ഒന്ന് ഒതുക്കിയെടുത്താൽ മതിയാവും. അടുത്തതായിട്ട് പാൻ ചൂടായതിനു ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായതിനു ശേഷം അര ടീസ്പൂൺ നല്ല ജീരകവും അര ടീസ്പൂൺ പെരുംജീരകവും കൂടി ഇട്ട് കൊടുക്കാം. ജീരകം ഇവിടെ നല്ലപോലെ മൂത്ത് വന്നതിന് ശേഷം ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ വലിയൊരു സവോള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഈ സവോള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോള ഇവിടെ ചെറുതായിട്ട് വഴന്നു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലോട്ട് 2 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും 1 സ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 3/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടികളുടെയൊക്കെ ആ ഒരു പച്ചമണം ഉണ്ടല്ലോ, അത് നന്നായിട്ട് മാറണം കേട്ടോ. അതുവരെ നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച വഴുതിനങ്ങ ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വഴുതിന കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലോട്ട് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓൾറെഡി ഇതിലെല്ലാം വെന്ത് വന്നിട്ടുള്ളതാണ്, അതുകൊണ്ട് നമുക്ക് ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് കുറുക്കിയെടുക്കാം. ഗ്രേവി ഇപ്പോൾ ഇവിടെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ വഴുതന വെച്ചിട്ടുള്ള നല്ല മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ചൂട് ആറുമ്പോഴാണ് ഇതിന് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.